എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ എളവള്ളി ബ്രഹ്മംകുളം ഗ്രൂപ്പ് വില്ലേജിൽപ്പെട്ട ബ്രഹ്മംകുളം വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് റീസർവേക്ക് തുടക്കമായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഡിജിറ്റൽ ലാൻഡ് റീസർവേ. എന്റെ ഭൂമി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും സർവേ ഭൂരേഖാ വകുപ്പ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആധുനികമായ സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ബഹുജന പങ്കാളിത്തത്തോടെയാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. റീസർവേ പൂർത്തീകരിക്കുന്നതോടെ ഭൂവുടമകൾക്ക് സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ ലഭിക്കും. കൂടാതെ ഓരോ ഭൂ ഉടമയുടെയും ഭൂമിക്ക് പ്രത്യേകം റീസർവേ നമ്പറുകളും നാലതിരിലെ അളവുകളും തയ്യാറാക്കും. തർക്കങ്ങൾ ഇല്ലാത്ത ഭൂമിയാണ് ആദ്യഘട്ടത്തിൽ അളക്കുന്നത്. പിന്നീട് തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വില്ലേജ് തലത്തിലും താലൂക്ക് തലത്തിലും തർക്കപരിഹാര അദാലത്തുകൾ സംഘടിപ്പിക്കും. മണ്ണിട്ട് നികത്തിയ ഭൂപ്രദേശങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ടിൽ പ്രത്യേകമായി രേഖപ്പെടുത്തും. പിന്നീട് ഭൂമി തരം മാറ്റുന്ന പ്രക്രിയയ്ക്ക് ഇത് സഹായകമാകും. വാർഡ് തലത്തിൽ നേരത്തെ അറിയിപ്പ് നൽകിയാണ് റീസർവേ നടത്തുന്നത്. അളവ് സമയത്ത് അതാത് ഭൂ ഉടമകൾ ഭൂമിയുടെ വിശദ വിവരങ്ങളും രേഖകളും സർവേ ഉദ്യോഗസ്ഥർക്ക് നൽകി ബോധ്യപ്പെടുത്തണം. തൃശൂർ ജില്ലയിലെ രണ്ടാം ഘട്ടത്തിൽ ഡിജിറ്റൽ സർവേ നടത്തുന്ന ചാവക്കാട് താലൂക്കിലെ ഏക വില്ലേജാണ് ബ്രഹ്മംകുളം. 6 മാസക്കാലമാണ് സർവേ പൂർത്തീകരിക്കുന്നതിനുള്ള കാലാവധി. ഡിജിറ്റൽ റീസർവേ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ എം.എ. ആശ, ജനപ്രതിനിധികളായ എൻ.ബി. ജയ, ടി.സി. മോഹനൻ, ചെറുപുഷ്പം ജോണി, ശ്രീബിത ഷാജി, എം.പി. ശരത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.